അധികം മോഹിച്ചുകൊണ്ട് നീ ഉപകാരം ചെയ്യരുത്, നിന്റെ റബ്ബിനു വേണ്ടി നീ ക്ഷമിച്ചും കൊള്ളുക. എന്നാൽ കാഹളത്തിൽ മുഴക്കപ്പെട്ടാൽ അപ്പോൾ അത് അന്നത്തെ ദിവസം പ്രയാസകരമായ ഒരു ദിവസമായിരിക്കും, അവിശ്വാസികളുടെ മേൽ നിസ്സാരമല്ലാത്ത. ഇവിടെ ആദ്യം മുഹമ്മദിനോട് പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് പോയിട്ട് താക്കീത് ചെയ്യാൻ കൽപ്പിക്കുന്ന വാക്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നേരെ ഭീഷണിയിലേക്കാണ് പോകുന്നത്. നേരെ നരകത്തിൻ്റെ ഭീഷണി കാണിച്ചുകൊണ്ട് ആളുകളെ പേടിപ്പിക്കാനുള്ള വാക്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. അന്ത്യനാളിൽ ട്രംപറ്റ് ഊതിക്കൊണ്ട് മലക്കുകൾ ആളെ വിളിച്ചു കൂട്ടുന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാഹളം ഊതുക എന്നൊക്കെയാണ് പറയുന്നത്. ഈ കാഹളമൂത്ത് ഖുർആനിൽ പല സ്ഥലത്തും അന്ത്യദിനത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഇത് അന്നത്തെ കാലത്ത് ഈ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലും അതുപോലെ രാജഭരണത്തിൻ്റെ കാലത്ത് രാജാക്കന്മാർ വിളംബരം ആളുകളെ അറിയിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു ടെക്നോളജിയാണ് ഈ കാളത്തിലൂത്ത്. അപ്പോൾ അള്ളാഹുവിന് അതിനപ്പുറത്തേക്ക് ആ ആറാം നൂറ്റാണ്ടിൽ പതിവുണ്ടായിരുന്ന ഈ കാളത്തിലൂത്ത് പോലെയുള്ള കാലഹരണപ്പെട്ട ടെക്നോളജി അല്ലാതെ ഈ കണ്ട കോടാനുകോടി ആളുകളെ വിളിച്ചു കൂട്ടാൻ വേറെ ഒരു മോഡേൺ ടെക്നോളജി ഒന്നും അള്ളാഹുവിന് അറിയില്ലായിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. കാളത്തിൽ ഊതിക്കൊണ്ടാണ്, അതും മലക്കുകളുടെ സഹായം വേണം. സർവശക്തനായ അള്ളാഹുവിന് ഊത്തിന് മലക്കുകൾ വേണം, സന്ദേശം കൊണ്ടുപോകാൻ മലക്കുകൾ വേണം, തീ കൊടുക്കാൻ മലക്കുകൾ വേണം, വെള്ളം കൊണ്ടുവരാൻ മലക്കുകൾ വേണം. ഇങ്ങനെ എല്ലാ കാര്യത്തിനും ആരുടെയും ആശ്രയം വേണ്ടാത്ത സമതായിട്ടുള്ള അള്ളാഹു സമദ് എന്ന് പറഞ്ഞാൽ സമതായിട്ടുള്ള അള്ളാഹു ഒരുപാട് മലക്കുകളുടെ സഹായം ആവശ്യപ്പെടുന്നുണ്ട്. ഈ സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ സഹായത്തിന് ഉപയോഗിച്ചിരുന്ന ടെക്നോളജി ആണെങ്കിൽ ആറാം നൂറ്റാണ്ടിലെ കാലഹരണപ്പെട്ട കാളത്തിലൂത്ത് പോലുള്ള ടെക്നോളജിയാണ് എന്നും ഇവിടെ വ്യക്തമാണ്. അങ്ങനെ നരകത്തെക്കുറിച്ച്